Online trading തട്ടിപ്പ് ഇടനിലക്കാരൻ അറസ്റ്റിൽ. കാറളം സ്വദേശിക്ക് നഷ്ടപ്പെട്ടത് ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ. ഇരിങ്ങാലക്കുട: ഷെയർ ട്രേഡിങ്ങിലൂടെ ലാഭം നേടാമെന്ന് വിശ്വസിപ്പിച്ച് കാറളം സ്വദേശിയിൽ നിന്നും ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി അമ്പത് അമ്പതിനായിരം രൂപ തട്ടിയെടുത്ത കേസിൽ തൃശൂർ കടുപ്പശ്ശേരി അടം അടമ്പകുളം വീട്ടിൽ ആസ്റ്റിൽ ഡേവിഡിനെ ഇരുപത്തിയേഴ് ഇരിങ്ങാലക്കുട cyberpolice arrest ചെയ്തു. പ്രമുഖ ഇംഗ്ലീഷ് ദിനപത്രത്തിലെ ഷെയർ ട്രേഡിംഗ് പരസ്യം കണ്ട് ആകൃഷ്ടനായാണ് കാറളം സ്വദേശി തട്ടിപ്പുകാരുമായി ബന്ധപ്പെടുന്നത്. തുടർന്ന് B one gold stock investor discussion group എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഇയാളെ ചേർത്ത് ഷെയർ ട്രേഡിംഗ് നടത്തുന്നതിനെന്ന് പറഞ്ഞ് വ്യാജ ലിങ്കുകളും നിർദ്ദേശങ്ങളും ഗ്രൂപ്പ് അഡ്മിന്മാർ പല ദിവസങ്ങളിലായി അയച്ചുകൊടുത്ത് ഷെയർ ട്രേഡിംഗ് നടത്തിപ്പിച്ചു. ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവുകളിലായി ഇരിങ്ങാലക്കുടയിലെ വിവിധ ബാങ്കുകളിൽ നിന്ന് പല തവണകളായാണ് കാറളം സ്വദേശിയുടെ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ തട്ടി തട്ടിപ്പുകാർ കൈക്കലാക്കിയത്. ഈ പണത്തിലുൾപ്പെട്ട ഒമ്പത് ലക്ഷം രൂപ ഇരിങ്ങാലക്കുടയിലെ ഒരു പ്രമുഖ ബാങ്കിലെ ബ്രാഞ്ചിൽ നിന്നും എട്ടര ലക്ഷം രൂപ കൊമ്പൊടിഞ്ഞാമാക്കലിലെ ബ്രാഞ്ചിൽ നിന്നും പിൻവലിക്കുന്നതിന് ഇടനിലക്കാരനായി നിന്നത് ആസ്റ്റിൽ ഡേവിഡ് ആയിരുന്നു. ഇതിൻ്റെ കമ്മീഷനായി പതിനായിരം രൂപ കൈപ്പറ്റി തട്ടിപ്പിന് കൂട്ടുനിന്ന കേസിലാണ് ആസ്റ്റിൽ ഡേവിഡിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ആസ്റ്റിലിനെ റിമാൻഡ് ചെയ്തു. ഇത്തരം വാർത്തകൾ ദിവസേന പത്രങ്ങളിൽ വന്നിട്ടും മലയാളികൾ വീണ്ടും വീണ്ടും ഇത്തരം തട്ടിപ്പുകളിൽ പെടുന്നു എന്നത് അത്ഭുതകരം തന്നെയാണ്. ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ കയ്യിലിരുന്നിട്ടും അത് എങ്ങനെ ചെലവഴിക്കണം, എങ്ങനെ ബിസിനസ്സിൽ ഇറക്കണം എന്നറിയാത്ത ഒരു മനുഷ്യനായി പോയല്ലോ ഇയാൾ. onlinetrade വളരെ വിദഗ്ധമായ വിവരമുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. അതിന് നഷ്ടസാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത്തരം വ്യാപാരങ്ങളിൽ ഏർപ്പെടുന്നത് തന്നെ ശരിയല്ല. പിന്നെ പറയണോ ഇത്തരം വ്യാജന്മാരുടെ കെണിയിൽപ്പെട്ടാലുള്ള അവസ്ഥ.